രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
P V Anwar വഞ്ചന കാണിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൊതുപ്രവർത്തനത്തിൽ ക്ലീനായ ഇമേജ് നിലനിർത്തുന്നയാളാണ് സ്വരാജ്. നിലമ്പൂരിലെ കോടതിപ്പടിയിൽ ഇടതുമുന്നണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാലം എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുവെ നാട് സ്വാഗതം ചെയ്ത നിലയാണ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടികളിൽ കാണാൻ കഴിഞ്ഞത്. ജില്ലയിലെ വിവിധ തുറകളിലുള്ളവർ പങ്കെടുത്ത അഞ്ഞൂറോളം പേർ പങ്കെടുത്തൊരു യോഗം. ആ യോഗത്തിലുണ്ടായ ഒരു പ്രത്യേകത, പ്രവർത്തനത്തിലൂടെ ക്ലീനായ ഇമേജ് നിലനിർത്തുന്ന സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. ഏതെങ്കിലും ഒരു വഴിക്ക് പോകുമ്പോൾ അയാൾ എന്നെ കാണാതിരിക്കട്ടെ എന്ന് മനസ്സിൽ ചിന്തിക്കേണ്ട ആവശ്യം സ്വരാജിനില്ല. ആരുടെ മുന്നിലും തല ഉയർത്തി തന്നെ നിർത്തി അഭിമാനത്തോടെ മുന്നണിയുടെ പ്രതിനിധിയായി വോട്ട് ചോദിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒരു കറകളഞ്ഞ വ്യക്തിത്വം അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് കാണുന്ന ഈ മഹാ ജനപങ്കാളിത്തമുള്ള കൺവെൻഷൻ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.